Smart P S C ഓൺലൈൻ്റെ current affair mock test സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തെ പ്രധാനപ്പെട്ട ഇരുപത് CURRENT AFFAIRS ചോദ്യങ്ങളാണ്. എല്ലാ തവണത്തെയും പോലെ ഇന്നത്തെയും കട്ട് ഓഫ് മാർക്ക് പതിനാറാണ്. നിങ്ങളിത് കണ്ടിട്ട് ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അച്ചടി നിർത്തിയ വീനസ് സൈത്തങ്ങ് ഏത് രാജ്യത്തെ പത്രമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അച്ചടി നിർത്തിയ വീനസ് സൈത്തങ്ങ് ഏത് രാജ്യത്തെ പത്രമാണ്? ആൻസർ ഏതാണ്? Option B Austria. Okay, option B ഓസ്ട്രിയയാണ് answer. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അച്ചടി നിർത്തിയ വീനസ് സൈത്തങ്ങ് ഏത് രാജ്യത്തെ പത്രമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടത്തെയാണ്? ഓസ്ട്രിയയിലെയാണ്. രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം എന്നാണ്? അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ജൂലൈ മൂന്ന്. ഓപ്ഷൻ സി ജൂലൈ മൂന്നാണ് ആൻസർ. അപ്പോൾ അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ജൂലൈ മൂന്നിനാണ്. അടുത്തത്, യുക്കി ഭാംബ്രി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യുക്കി ഭാംബ്രി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer B tennis. Okay, answer ഏതാണ്? ഓപ്ഷൻ ബി ടെന്നീസ് ആണ്. അപ്പോൾ യുക്കി ഭാംബ്രി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനം. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനം ഏതാണ്? ആൻസർ ഏതാണ്? Option A Hyderabad. Option A ഹൈദരാബാദാണ് answer. അപ്പോൾ ഇന്ത്യയുടെ എ ഐ തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഹൈദരാബാദാണ്. അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് കപ്പിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് കപ്പിന്റെ വേദി. ആൻസർ ഏതാണ്? Option C Karnataka. Option C കർണാടകയാണ് answer. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് കപ്പിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കർണാടകയാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ സമ്പൂർണ്ണ രാസായുധമുക്തമായി മാറിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ സമ്പൂർണ്ണ രാസായുധമുക്തമായി മാറിയ രാജ്യം. ആൻസർ ഏതാണ്? Option D America. Option D അമേരിക്കയാണ് ആൻസർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ സമ്പൂർണ്ണ രാസായുധമുക്തമായി മാറിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അമേരിക്കയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി.
ആൻസർ ഏതാണ്? Option D Thailand. Option D Thailand ആണ് ആൻസർ. അപ്പോൾ ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? തായ്ലൻഡിലാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ദേവ്ധർ ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേവ്ധർ ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനവുമായാണ്? ക്രിക്കറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ദേവ്ധർ ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കായിക ഇനമാണ്? ക്രിക്കറ്റ് ആണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്നാണ്? എന്നാണ് ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിക്കുന്നത്? എന്നാണ്? ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിക്കുന്നത്. അടുത്ത പത്താമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ കേരളമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കേരളമാണ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ലോക പാമ്പ് ദിനം എന്നാണ്? ലോക പാമ്പ് ദിനം. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ജൂലൈ പതിനാറ്. ഓപ്ഷൻ ബി ജൂലൈ പതിനാറാണ് ആൻസർ. അപ്പോൾ ലോക പാമ്പ് ദിനം ചോദിച്ചു കഴിഞ്ഞാൽ ജൂലൈ പതിനാറിനാണ്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Asian athletic meet championship medal നിലയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Asian athletic meet championship medal നിലയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്? ആൻസർ ഏതാണ്? Option D Japan. Okay, അപ്പൊ ജപ്പാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Asian athletic meet championship medal നിലയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, റാലാമണ്ഡൽ ഫോസിൽ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. റാലാമണ്ഡൽ ഫോസിൽ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ആൻസർ ഏതാണ്? Option C Madhya Pradesh. Option C Madhya Pradesh ആണ് ആൻസർ. അപ്പോൾ റാല മണ്ഡൽ ഫോസിൽ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ് ആണ്. പതിനാലാമത്തെ ചോദ്യം, രാജ്കോട്ട് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. രാജ്കോട്ട് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം.
ആൻസർ ഏതാണ്? Option A Gujarat. Option A Gujarat ആണ് ആൻസർ. അപ്പോൾ രാജ്കോട്ട് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഗുജറാത്ത് ആണ്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പതാമത് ജെ സി ഡാനിയേൽ ചലച്ചിത്ര പുരസ്കാരം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പതാമത് ജെ സി ഡാനിയേൽ ചലച്ചിത്ര പുരസ്കാരം നേടിയത്? ആൻസർ ഏതാണ്? Option A T V Chandran. Option A T V ചന്ദ്രനാണ് ആൻസർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പതാമത് ജെ സി ഡാനിയൽ ചലച്ചിത്ര പുരസ്കാര ജേതാവ് ആരാണ്? ടി വി ചന്ദ്രനാണ്. അടുത്ത പതിനാറാമത്തെ ചോദ്യം, P S L V C fifty six എന്നാണ് വിക്ഷേപിച്ചത്? P S L V C fifty six വിക്ഷേപിച്ചത് എന്നാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പതിനാണ് P S L V C fifty six വിക്ഷേപിച്ചത്. അപ്പോൾ P S L V C fifty six വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പതിനാണ്. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ പന്നൽ ഉദ്യാനം നിലവിൽ വരുന്ന ജില്ല? സംസ്ഥാനത്തെ ആദ്യത്തെ പന്നൽ ഉദ്യാനം നിലവിൽ വരുന്ന ജില്ല? ആൻസർ ഇതാണ് option A Idukki. Option A ഇടുക്കിയാണ് answer. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യത്തെ പന്നൽ ഉദ്യാനം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? Option C Ashish Desai. Option C Ashish Desai ആണ് ആൻസർ. അപ്പോൾ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ദേശായി. പത്തൊൻപതാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ കൺസ്ട്രക്ഷൻ ഇന്നവേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത്? രാജ്യത്തെ ആദ്യത്തെ കൺസ്ട്രക്ഷൻ ഇന്നവേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത്? ആൻസർ ഏതാണ്? Option B Keralam. Option B കേരളമാണ് ആൻസർ. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ കൺസ്ട്രക്ഷൻ ഇന്നവേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? ഓപ്ഷൻ ബി കാർലോസ് അൽക്കാരസ് ആണ്. ഓപ്ഷൻ ബി കാർലോസ് അൽക്കാരസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്. അപ്പോൾ നമ്മളിന്ന് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തെ CURRENT AFFAIRS ആണ്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്ത് ചെയ്യുക? താഴെ കമന്റ് ചെയ്യുക.